നമസ്കാരം. ബോക്സ് ഓഫീസ് തകർത്ത് raayan വിജയക്കുതിപ്പ് തുടരുകയാണ്. dhanush തന്നെ സംവിധാനം ചെയ്ത ചിത്രം ഇപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ 150 കോടി കടന്നിരിക്കുകയാണ്. ഇതോടെ ഈ വർഷത്തെ 150 കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ തമിഴ് ചിത്രമായി മാറിയിരിക്കുകയാണ് raayan. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം 75 കോടിയിലധികം രൂപ ചിത്രം നേടിക്കഴിഞ്ഞു. dhanushിന്റെ കരിയറിലെ ആദ്യ 150 കോടി ക്ലബ്ബ് ചിത്രം എന്ന നേട്ടവും ഇതോടെ raayan സ്വന്തം. ഈ വർഷം ഏറ്റവും അധികം കളക്ഷൻ സ്വന്തമാക്കിയ തമിഴ് ചിത്രം, 150 കോടി ക്ലബിൽ ഇടം നേടുന്ന ആദ്യ എ സർട്ടിഫിക്കറ്റ് തമിഴ് ചിത്രം എന്നീ നേട്ടങ്ങളും raayan സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. dhanushിന്റെ കരിയറിലെ 50ാമത്തെ ചിത്രമാണിത്. വമ്പൻ മേക്ക് ഓവറിൽ താരമെത്തുന്ന ചിത്രം സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് നിർമ്മിച്ചത്. kalidasjayaramും സുദീപ് കിഷനുമാണ് മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. AR റഹ്മാനാണ് സംഗീത സംവിധാനം. dhanushിന്റെ മൂന്നാം സംവിധാന സംരംഭമാണ് raayan. 2017 പുറത്തിറങ്ങിയ പാ പാണ്ഡിയാണ് dhanush സംവിധാനം ചെയ്ത ആദ്യ ചിത്രം. മലയാളി താരങ്ങളായ മാത്യു തോമസ്, അനിക സുരേന്ദ്രൻ, പ്രിയ വാര്യർ എന്നിവർ മുഖ്യ വേഷങ്ങളിലെത്തുന്ന നിലവുക്ക് എന്മേൽ എന്നടി കോപം എന്ന ചിത്രവും dhanush സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ തിരക്കഥയും dhanushിന്റേത് തന്നെയാണ്. ഇന്നോളമുള്ള dhanushിന്റെ മികച്ച ഓപ്പണിംഗ് കളക്ഷനാണ് raayanന്റേത്. എന്തായാലും ചിത്രം ഇനിയും കളക്ഷനിൽ കുതിപ്പ് നടത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. raayan എന്ന ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ച് പ്രേക്ഷകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് dhanush. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് ഓം പ്രകാശാണ്. മലയാളത്തിൽ നിന്ന് അപർണയ്ക്ക് പുറമെ ചിത്രത്തിൽ നിത്യ മേനോൻ, kalidasjayaram എന്നിവരുമുണ്ട്. തമിഴിന് പുറമെ ഹിന്ദി, തെലുങ്ക് ഭാഷകളിലും ചിത്രം റിലീസ് ചെയ്തിട്ടുണ്ട്. സിനിമ ഈ മാസം 30-ന് ആമസോൺ പ്രൈമിലൂടെ സ്ട്രീമിംഗ് ആരംഭിക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കാത്തവരായൻ, മുത്തുവേൽ രായൻ, മാണിക്യരായൻ, ദുർഗ എന്നീ സഹോദരങ്ങളുടെ ജീവിതത്തെ മുൻനിർത്തിയാണ് raayan മുന്നോട്ടു പോകുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ സഹോദരങ്ങൾക്ക് വേണ്ടി വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ് ഈ raayan. raayanന്റെ മുഖത്ത് ചിരിയില്ല. അയാൾ ചിരിക്കുന്നത് തന്നെ വളരെ അപൂർവമായേ പ്രേക്ഷകന് കാണാൻ സാധിക്കുകയുള്ളൂ. തന്റെ അനിയന്മാരും അനിയത്തിയുമാണ് raayanന് എല്ലാം. അയാളുടെ ജീവിതം തന്നെ അവർക്ക് വേണ്ടിയായിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ raayanന്റെയും സഹോദരങ്ങളുടെയും ഇടയിലേക്ക് ചില അനിഷ്ട സംഭവങ്ങളും ചില മുഖങ്ങളും കടന്നു വരുന്നതോടെ കഥ മാറുകയാണ്. അതുവരെ കണ്ടതുപോലെയല്ല പിന്നീടുള്ള കാഴ്ചകൾ. dhanush raayan എന്ന ടൈറ്റിൽ കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു ഫാമിലി ക്രൈം ത്രില്ലർ ചിത്രമാണ് raayan. dhanush സംവിധായകനായ raayanിൽ മറ്റു പ്രധാന താരങ്ങൾ സുദീപ് കിഷൻ, വരലക്ഷ്മി വിജയൻ, sjsuryah, Prakash Raj, Selvaraghavan എന്നിവരാണ്. raayanിലെ dhanush അവതരിപ്പിക്കുന്ന നായക കഥാപാത്രം ഒരു ഫാസ്റ്റ് ഫുഡ് കട നടത്തുന്ന വ്യക്തിയുടേതാണ്. എന്നാൽ അപ്രതീക്ഷിതമായ അധോലോകവുമായി ഏറ്റുമുട്ടേണ്ടി വരുന്നുണ്ട് ഇയാൾക്ക്. sjsuryahയാണ് dhanushിന്റെ ചിത്രത്തിൽ പ്രതിനായകനായി എത്തുന്നത് എന്നതും ആകർഷണീയമാണ്.